നമസ്കാരം. നടൻ ബിജു മേനോനെതിരെ നടന്ന സംഭവം സിനിമയുടെ നിർമ്മാതാവ് anoop kannan. സിനിമയുടെ പ്രമോഷൻ പരിപാടികളിൽ biju menon സഹകരിച്ചില്ലെന്നാണ് anoop kannan പറയുന്നത്. നേരത്തെ biju menon പ്രമോഷന് സഹകരിക്കാത്തതിനാൽ ഒരു നിർമ്മാതാവിന് 20 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്ന് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അനൂപ് കണ്ണന്റെ ആരോപണം. ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് ശരിയാണെന്നും അദ്ദേഹത്തിൻ്റേത് നിഷ്പക്ഷമായ പ്രതികരണമാണെന്നാണ് അനൂപ് പറഞ്ഞത്. നടന്ന സംഭവം സിനിമയുടെ പ്രമോഷന് വേണ്ടി 10 ദിവസം സഹകരിക്കണമെന്നായിരുന്നു കരാറിൽ ഉണ്ടായത്. എന്നാൽ biju menon 2.5 മണിക്കൂർ മാത്രമാണ് പങ്കെടുത്തതെന്നാണ് അനൂപ് പറയുന്നത്. സിനിമയുടെ പ്രമോഷൻ പരിപാടികളിൽ നിന്നും കരാർ ലംഘിച്ചുകൊണ്ട് പ്രമുഖ താരങ്ങൾ വിട്ടുനിൽക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ ഇന്നലെയാണ് രംഗത്ത് വന്നത്. പ്രമോഷന് സഹകരിക്കാത്ത താരങ്ങളുടെ നിലപാട് നിർമ്മാതാക്കൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്. നടൻ ബിജു മേനോന്റെ പേരെടുത്ത് പറഞ്ഞായിരുന്നു ബി ഉണ്ണികൃഷ്ണൻ വിമർശിച്ചത്. നടൻ പ്രമോഷന് എത്താതിരുന്നത് മൂലം നിർമ്മാതാവിന് ചാനൽ റൈറ്റ്സ് ഇനത്തിൽ ലഭിക്കേണ്ട തുകയിൽ 25 ലക്ഷം രൂപയുടെ കുറവുണ്ടായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫെഫ്കയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പുതുക്കിയ സേവന കരാർ ഒപ്പിട്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ബിജു ചേട്ടനോട് പ്രമോഷൻ പരിപാടികളെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഉഴപ്പൻ സമീപനമായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ മാനേജരെയും കോർഡിനേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് അനൂപും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. സ്റ്റാർ നടനെ പരിഗണിക്കുമ്പോൾ ആ സിനിമയുടെ ഓപ്പണിംഗ് സമയത്ത് ആ താരം കൊണ്ടുവരുന്ന ഇനീഷ്യൽ പ്രേക്ഷകരെ കൂടി മനസ്സിൽ കാണും. അതിനാലാണ് അവർ ആവശ്യപ്പെടുന്ന ശമ്പളം കൊടുക്കുന്നതെന്നും നിർമ്മാതാവ് പറയുന്നു. എന്നാൽ പ്രമോഷനു വേണ്ടി ബിജു മേനോനെ കോർഡിനേറ്റ് ചെയ്യാൻ പലതവണ ശ്രമിച്ചിട്ടും മറുപടി ലഭിച്ചിരുന്നില്ല. ദീർഘകാലമായി സൗഹൃദമുള്ള ആളുകളാണ് ഞാനും ബിജു ചേട്ടനും. പക്ഷേ പ്രമോഷന് വന്നത് 2.5 മണിക്കൂർ മാത്രമാണെന്നും അനൂപ് പറയുന്നു. നടന്ന സംഭവം സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ OTT satellite business നടന്നതാണ്. ആ കരാറിലെ ഒരു നിബന്ധന പ്രമോഷൻ പരിപാടികളിൽ പ്രധാന താരങ്ങൾ പങ്കെടുക്കണം എന്നായിരുന്നു. അതാണ് biju menon തെറ്റിച്ചിരിക്കുന്നത്. ഇന്നലെ ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാവ് anoop kannan രംഗത്ത് വന്നത്. പ്രമോഷൻ പരിപാടികളിൽ തീരെ പങ്കെടുത്തില്ല എന്ന് തന്നെയാണ് anoop kannan പറയുന്നത്. അതുകൊണ്ട് 25 ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചിരിക്കുന്നു. 2.5 മണിക്കൂർ മാത്രമാണ് ഈ പ്രമോഷനു വേണ്ടി അദ്ദേഹം ചെലവഴിച്ചത്. അടുത്തിടെ ഇറങ്ങിയ വലതുവശത്തെ കള്ളൻ സിനിമയുടെ പ്രമോഷനിലും biju menon പങ്കെടുത്തിരുന്നില്ല. ജിത്തു ജോസഫായിരുന്നു വലതുവശത്തെ കള്ളൻ സംവിധാനം ചെയ്തത്. പോലീസ് വേഷത്തിലായിരുന്നു biju menon ചിത്രത്തിൽ അഭിനയിച്ചത്.